ൂട്ടമ്പലത്താണ് നമ്മുടെ പക്കുചേട്ടന്റെ വീട്. കെനൽ ക്ലബ് സെക്രട്ടറിയാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഡോഗ് ട്രെയിനറാണ്, ഡോഗ് എക്സിബിഷൻ ഹോൾഡറാണ് അദ്ദേഹം. ഇതെല്ലാവർക്കും, പെറ്റ് ലവേഴ്സിന് എല്ലാവർക്കും ഇദ്ദേഹത്തെയും ഇദ്ദേഹത്തിന്റെ വീട്ടിലെ ഈ താരങ്ങളെയും ഒക്കെ സ്വാഭാവികമായിട്ടും അറിയായിരിക്കും. അപ്പം ദേ നമ്മുടെ കൂടെ ആദ്യം ചേരുന്നത്
ബ്രൂട്ടസ്.
ബ്രൂട്ടസ് ആണ്. ബ്രൂട്ടസ് എത്ര വയസ്സായി?
ഇവന് ഫൈവ് ഇയേഴ്സായി.
ഫൈവ് ഇയേഴ്സ് ആയി. ഇവിടെ ഒരുപാട്, അതായത് ഇവിടെ ഇല്ലാത്ത ബ്രീഡ്സ് ഒന്നും ഇല്ല എന്ന് തന്നെ പറയാം. എല്ലാ ഫേമസ് ആയിട്ടുള്ള ബ്രീഡ്സും ഇവിടെ ഉണ്ട്. ഈവൻ ആളുകളോട്, പുറത്തുനിന്ന് വരുന്ന ആളുകളോടും കുറച്ചധികം ഇണങ്ങി നിൽക്കുന്ന ഒരു ആളായതുകൊണ്ട് വലിയ പ്രശ്നമില്ല. പക്ഷെ കുറച്ച് ഭീകരരായിട്ടുള്ള ആൾക്കാർ ഇതിനുള്ളിലുണ്ട്. നമുക്ക് അവരുടെ വിശേഷങ്ങളിലേക്ക് പോകാം. ആദ്യം നമുക്ക് ബ്രൂട്ടസിൽ നിന്ന് തന്നെ തുടങ്ങാം. ചേട്ടാ, ഈ എത്ര നാളായി ചേട്ടൻ ഈ പെറ്റ്സുമായിട്ടുള്ള ഈ ഒരു സൗഹൃദം തുടങ്ങിയിട്ട്?
എൻ്റെ കുഞ്ഞ് കുട്ടിക്കാലം മുതൽ തന്നെ പെറ്റ്സുമായിട്ട് ഇടപഴകി ജീവിക്കുകയാണ്. ഒരു നാലഞ്ച് ഡോഗ്സും അതുപോലെ കാറ്റ്, ബേർഡ്സ് ഇതൊന്നും ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. അപ്പോൾ ഞങ്ങളുടെ കുടുംബത്തിന്റെ അംഗങ്ങളായിട്ടാണ് ഇവർ ജീവിക്കുന്നത്. കാരണം അത്രയ്ക്ക് ഞങ്ങൾ അവരുമായിട്ടുള്ള ഒരു അറ്റാച്ച്മെന്റ് കാര്യങ്ങൾ ആ രീതിയിലാണ്.
അറിയാം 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 അറിയാം
അപ്പോൾ അവരും തിരിച്ച് അതിലേറെ സ്നേഹമാണ് തിരിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്.
അറിയാം. ഇങ്ങനെയുള്ള പെറ്റ് ലവേഴ്സിനൊക്കെ ഒരുപക്ഷെ അവരുടെ മക്കളെ നോക്കുന്നതിലും കാര്യമായിട്ടായിരിക്കും ഈ പെറ്റ്സുകളെ നോക്കുന്നത്.
തീർച്ച തീർച്ചയായിട്ടും എനിക്കൊരു പന്ത്രണ്ട് ബ്രീഡ്സ് ഉണ്ട്.
ഇവിടിപ്പം എത്ര ബ്രീഡ്സ് ഉണ്ട്? ആ,
Beagle, Siberian husky, Rottweiler, Great Dane, Beagle, Pomeranian, American bully, അങ്ങനെ തുടങ്ങി പന്ത്രണ്ട്.
റോഡ് വീലർ ഉണ്ട്.
റോട്ടോവൈലറാണ് മെയിനായിട്ട് ചെയ്യുന്നത്.
ആ
അഞ്ച് റോട്ടോവൈലറാണ്.
ആ
അതിൽ മൂന്ന് മെയിലും രണ്ട് ഫീമെയിലും ഉണ്ട്. അത് റോട്ടോവൈലർ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഡോഗ്സിലെ ഏറ്റവും എന്താ പറയണ, ആൾക്കാർ ഭയപ്പെടുന്നു. എന്നാൽ അങ്ങനെ പറയുന്നത്ര പ്രശ്നമൊന്നുമില്ല. നമ്മൾ സ്നേഹിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറം സ്നേഹം നമുക്ക് എത്രയോ ഇരട്ടിയായിട്ട് തിരിച്ചു തരികയും നമ്മൾ വളർത്തുന്നതിനെ ഡിപ്പെൻഡ് ചെയ്ത് നമ്മുടെ കൂടെ അത്രയും അറ്റാച്ച്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരു ബ്രീഡും കൂടിയാണ്.
പക്ഷെ നമ്മളൊന്ന് പിണങ്ങിക്കഴിഞ്ഞാൽ ആൾക്കാർ ആള് മാറുവോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. അതാണ് ഞാൻ പറഞ്ഞത്, വളർത്തുന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും അതിന്റെ പെരുമാറ്റം എന്ന് പറയുന്നത്. നമ്മൾ അത്രയും കുട്ടികളെ പോലെ ഇല്ലെങ്കിൽ നമ്മൾ അത്രയും സ്നേഹം കൊടുത്ത് വളർത്തുന്ന ഡോഗ്സ് ഒന്നും അങ്ങനെ വയലന്റ് ആവത്തൊന്നുമില്ല. നമ്മളിപ്പോ കടുവയും പുലിയെയൊക്കെ നമ്മൾ വിദേശ രാജ്യങ്ങളിൽ വീട്ടിൽ വളർത്തുന്നു. അപ്പൊ അതിന്റെ ബേസിക് ആയിട്ടുള്ള സ്വഭാവം അതിനുണ്ടാവും. പക്ഷെ അവര് നമ്മൾ സ്നേഹിച്ച് വളർത്തുമ്പോഴേക്കാണ് അത്രയും ഒരു പെറ്റായിട്ട് ഈ വൈൽഡ് ആനിമൽ ഒരു പെറ്റ് ആനിമലായിട്ട് മാറുന്നത്. അതുകൊണ്ടാണ്. അപ്പൊ ബേസിക്കായിട്ട് എല്ലാത്തിനും ആ ഒരു ഉള്ളിലുണ്ടാകും. പക്ഷെ അത് ബാക്കി നമ്മൾ നമ്മുടെ റിലേഷൻഷിപ്പ് പോലെ ഇരിക്കും നമ്മളടുത്തുള്ള തിരിച്ചുള്ള പെരുമാറ്റവും.
അപ്പം ഈ പൊതുവെ ഈ റോഡ് വീലറൊക്കെ പുറത്തുനിന്ന് വരുന്ന ആൾക്കാരെ കാണുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് വയലന്റ് ആവാറുണ്ട്, കുരയ്ക്കാറൊക്കെയുണ്ട്. അപ്പം ഞാൻ ആദ്യം ഇവന് ഓടി വരുന്ന കണ്ടപ്പോ ഭയങ്കരമായിട്ട് പേടിച്ചു പോയി കേട്ടോ. എന്റെ ജീവൻ പോയൊരവസ്ഥയായിരുന്നു. പക്ഷെ നമ്മളെ ആരെയും ആ കാര്യമായിട്ട് മൈൻഡ് ചെയ്തതേ ഇല്ല.
അതെ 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 ട്രെയിൻ ചെയ്തെടുത്തതാണ്.
ചേട്ടന് ചുറ്റും തന്നെ നിൽക്കുകയായിരുന്നു. അത് ട്രെയിൻ ചെയ്തെടുത്തതാണല്ലേ?
അവനെ നമ്മൾ വീട്ടിനകത്ത് കയറി കിടക്കുക, നമ്മളുമായിട്ട് നമ്മുടെ കൂടെ തന്നെ ഇടപഴകുക. ഞങ്ങളുടെ കുടുംബത്തിന്റെ ഒരു അംഗം തന്നെയാണ് അവൻ. എൻ്റെ എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. അപ്പോൾ ഞാൻ എല്ലാവരോടും പറയുന്നത് ഇവൻ എൻ്റെ മകനാണ്, എനിക്ക് ഉള്ള ഒരു മകനാണ് എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ അവനെ ട്രീറ്റ് ചെയ്യുന്നത്.
ആ
അവനും തിരിച്ച് അതുപോലെ തന്നെയാണ്. നമ്മളെ ഇപ്പൊ നിങ്ങളുടെ അടുത്തൊക്കെ ഓടി വന്നു, ഒരു പ്രശ്നമില്ല. ഇപ്പൊ എന്നെ എന്തെങ്കിലും ഒരു അറ്റാക്ക് ചെയ്യുകയോ അവനത് പിടിക്കാതെ വരികയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവൻ, ഞാൻ ഒന്നും പറയണ്ട, ഒരു ആക്ഷൻ പോലും വേണ്ട, അവൻ തിരിച്ച് അവരെ അറ്റാക്ക് ചെയ്യും.
ആ
എന്നെ ആരെങ്കിലും ഉപദ്രവിച്ചു കഴിഞ്ഞാൽ, എന്നെയോ വൈഫും രണ്ട് കുട്ടികളും ഉണ്ട്, അവരെ ആരെങ്കിലും ഉപദ്രവിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ, വെറുതെ അടിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ മതി, അവൻ റിയാക്ട് ചെയ്യും.
ഇവനിപ്പം എത്ര വയസ്സായി?
അഞ്ച് വയസ്സായി, അഞ്ച് വയസ്സ്.
അഞ്ചു വയസ്സായി അല്ലേ?
അതെ, ഇന്ത്യൻ ചാമ്പ്യനാണ്.
ആ
അവനെ യു പി നിന്നാണ് കൊണ്ടുവന്നത്. അവന്റെ യഥാർത്ഥ പേര് കോണ്ടോ ഓഫ് ഗുജറാൾ എന്നാണ്. ഗുജറാൾ എന്ന് പറയുന്ന ഒരാളാണ് ഇതിനെ ബ്രീഡ് ചെയ്തത്.
ഓ ഓ
ഇവന്റെ അച്ഛൻ ഇന്റർനാഷണൽ ചാമ്പ്യനാണ്, അസ്കോ ഏൾ ആന്റണീസ് എന്നാണ് അതിന്റെ പേര്.
ആ
ഇമ്പോർട്ടഡ് ഡോഗാണ്. അപ്പോൾ ഞാൻ നല്ല വില കൊടുത്ത് കുഞ്ഞുനാളിൽ വാങ്ങിച്ച് കൊണ്ടുവന്ന ഷോകളിലെല്ലാം പ്രസന്റ് ചെയ്ത് അങ്ങനെ ചാമ്പ്യനായി ചാമ്പ്യനാണിപ്പോൾ
ഇപ്പം എത്ര ഷോകളിൽ പങ്കെടുത്തിട്ടുണ്ടാവും ഇവൻ?
ഇവൻ. ഷോകൾ ഒരു പതിനഞ്ചോളം ഷോകൾ പങ്കെടുത്തിട്ടുണ്ട്. ആദ്യത്തെ രണ്ട് ഷോ കൊണ്ട് തന്നെ ഇവന് നാല് സി സി എന്ന് പറയും, ചലഞ്ചിങ് സർട്ടിഫിക്കറ്റ്.
ആ
നാല് സി സി കിട്ടിക്കഴിഞ്ഞാലാണ് ഒരു ഡോഗ് ചാമ്പ്യൻ ആവുന്നത്. അതത്ര നിസ്സാര കാര്യമല്ല.
ആ തീർച്ചയായും
വളരെ വളരെ ചിലപ്പോൾ പത്തോ മുപ്പതോ ഷോയിൽ കൊണ്ടുപോയി കഴിഞ്ഞാലേ അത് നേടിയെടുക്കാൻ പറ്റും. ഇവനെ ആദ്യത്തെ ഇവനെ പ്രസന്റ് ചെയ്ത് മൂന്നാമത്തെ ഷോയിൽ തന്നെ നാല് സി സി വിൻ ചെയ്തിട്ട് ഇന്ത്യൻ ചാമ്പ്യനായി.
Indian champion. അപ്പൊ എന്താ, നമ്മളൊരു ഇന്ത്യൻ ചാമ്പ്യന്റെ കൂടാണ് കേട്ടോ നിൽക്കുന്നത്.
Indian champion.
നിസ്സാരക്കാരനല്ല, ഇതുപോലെ ചാമ്പ്യന്മാർ ഒരുപാട് പേര് ഇവിടെ ഉണ്ട്. നമുക്കപ്പോ അവരുടെ വിശേഷങ്ങളിലേക്കൊക്കെ എത്തുന്നതിന് മുമ്പ് ഇന്നത്തെ വാർത്താ ദിനത്തിന്റെ ഒരു ശ്രദ്ധാ കേന്ദ്രം എന്ന് പറയുന്നത് പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം, വയനാടായിരിക്കും എന്നുള്ളത്.